തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി ഞാറ്റുവേല ചന്തയും കർഷക സഭകളും സംഘടിപ്പിച്ചു. തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷയായി. ജനപ്രതിനിധികളായ M K Babu, A M Mehaboob, Bushra Abdul Nasar, കല ടീച്ചർ ബഗീഷ് പൂരാടൻ, ലിൻഡ സുഭാഷ് ചന്ദ്രൻ, കെ കെ സൈനുദ്ദീൻ, സന്ധ്യ മനോഹരൻ, ഷാജി ആലുങ്ങൽ, വിനയപ്രസാദ്, സി കെ ഷിജി, കൃഷി ഓഫീസർ ടി ആർ അഞ്ജന, തളിക്കുളം കുടുംബശ്രീ ചെയർപേഴ്സൺ മീന രമണൻ എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് ഞാറ്റുവേല എന്ന പേരുണ്ടായത്? എങ്ങനെയാണ് പഴമക്കാർ, പഴയ തലമുറ വേട്ടയാടപ്പെടുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ വേട്ടയാടി ജീവിക്കണം. നമുക്ക് കായ്കനികൾ ഭക്ഷിച്ച് വേണം നമ്മുടെ ജീവൻ നിലനിർത്താൻ. അന്നും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ആ കാലത്തിലുള്ള മനുഷ്യരെല്ലാം ജീവിച്ചു പോന്നിരുന്നത്. നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. ആ വിഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിത ഉപാധികൾക്ക് നാം കണ്ടെത്തിയിരുന്നത്. പക്ഷേ തുടരെ തുടരെ വന്ന മാറ്റങ്ങൾ, കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ നമ്മുടെ കൃഷിയും ജീവിത രീതിയുമൊക്കെ മാറ്റിമറിക്കപ്പെട്ടു.